നമസ്കാരം. പൊട്ടിക്കരഞ്ഞുകൊണ്ട് തിരുവനന്തപുരം നഗരസഭാ മേയർ പറയുന്നു, എന്നാലും രക്ഷിക്കാനായില്ലല്ലോ അദ്ദേഹത്തെ എന്ന്. കഠിനമായ പരിശ്രമത്തിനൊടുവിൽ മാലിന്യ കൂമ്പാരങ്ങൾക്കുള്ളിൽപ്പെട്ട അതിദയനീയമായി മരിക്കേണ്ടി വന്ന ശുചീകരണ തൊഴിലാളിയായ ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയതിന് പിന്നാലെ മേയർ വികാരഭരിതയായി പ്രതികരിക്കുന്നതാണ് ഇന്ന് വാർത്തകളിൽ കണ്ടത്. എന്നാൽ ആ കണ്ണീരിൽ പോലും സത്യമുണ്ടോ എന്ന സംശയമാണ് ജനങ്ങൾക്ക്. കാരണം ജോയിയുടെ മരണമല്ല, മറിച്ച് തുടരെ തുടരെ തനിക്കെതിരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആരോപണങ്ങളാൽ മനമടുത്ത കണ്ണീരാകാം അത് എന്നതാണ് ജനം കരുതുന്നത്. അറിഞ്ഞോ അറിയാതെയോ ആ മരണത്തിന് ഒരു കാരണക്കാരിയായി മേയറും മാറിയിട്ടുണ്ടെന്ന കുറ്റബോധം തന്നെയാകണം ഇന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പോലും പൊട്ടിക്കരയാൻ മേയർ ആര്യ രാജേന്ദ്രനെ പ്രേരിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് കണ്ടിരുന്നു, അതായത് ദുരന്ത നിമിഷത്തിൽ പോലും ചിലർ പൊളിറ്റിക്സ് പറയുന്നു എന്ന്. ഞാൻ ചോദിക്കുന്നത് എങ്ങനെയാണ് ഈ ദുരന്ത നിമിഷത്തിൽ പോലും ഇതൊന്നും പറയാതിരിക്കാൻ സാധിക്കുന്നത് എന്നതാണ്. കാരണം ഇതൊക്കെ മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഒരു ദുരന്തമല്ല, മറിച്ച് സംസ്ഥാന സർക്കാരിന്റെ അധികൃതരുടെ അനാസ്ഥ കാരണം മാത്രമുണ്ടാകുന്ന ദുരന്തമാണ് ഇതെല്ലാം. ജോയി അതിന്റെ ഏറ്റവും അടുത്ത ഉദാഹരണം മാത്രം. അപ്പോൾ ദുരന്തം സംഭവിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം വാ പൊത്തിയിരിക്കേണ്ടുന്ന യാതൊരു കാര്യവും അവിടെയില്ല. ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ കളികൾ അറിയാതെയുള്ള ഒരു സാധാരണക്കാരൻ ഈ വാർത്ത കേൾക്കുമ്പോൾ ചിന്തിച്ചേക്കാം, അപകടമുണ്ടായതിന് ആ പാവം സ്ത്രീ എന്ത് ചെയ്തു, അവരെന്തിനാണ് മാധ്യമങ്ങൾ ഇങ്ങനെ കുറ്റം പറയുന്നത് എന്ന്. എന്നാൽ നിങ്ങൾ അറിയേണ്ടുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ട്, നിങ്ങൾക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ. അതായത് മേയറുടെ അനാസ്ഥ കാരണം മാത്രമായി അനന്തമായി കിടക്കുന്ന അനന്ത പദ്ധതിയുടെ അട്ടിമറിയിലൂടെയാണ് ഇന്ന് ഈ പാവത്തിന് മരണത്തിന് കീഴടങ്ങേണ്ടി വന്നത്. തിരുവനന്തപുരത്തെ വെള്ളക്കെട്ടിന് പരിഹാരമായി കാണാൻ വേണ്ടി ആവിഷ്കരിച്ച ഓപ്പറേഷൻ അനന്ത തുടർന്നിരുന്നുവെങ്കിൽ ഇന്ന് ഈ ദുരന്തം സംഭവിക്കില്ലായിരുന്നു. വെള്ളക്കെട്ട് മാലിന്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ എന്നതിനു വേണ്ടി 2015 UDF സർക്കാരിന്റെ കാലത്ത് തുടർന്ന പദ്ധതിയാണ് ഓപ്പറേഷൻ അനന്ത. വെള്ളക്കെട്ട് ഉയർത്തുന്ന പ്രശ്നത്തിന് വൻ മാറ്റത്തിനാണ് അന്നത്തെ കളക്ടർ ബിജു പ്രഭാകർ തുടക്കമിട്ടത്. തമ്പാനൂർ, കിഴക്കേക്കോട്ട, ചാല, പഴവങ്ങാടി പ്രദേശങ്ങളിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ അനന്ത ടീം ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. 26 കിലോമീറ്റർ ഓടകളിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചിരുന്നു. പദ്ധതി പുരോഗമിക്കുന്നതിനിടെയാണ് ഓപ്പറേഷൻ അനന്തയ്ക്കെതിരെ എതിർപ്പുകൾ ഉയർന്നത്. SS കോവിൽ, മാഞ്ഞാലിക്കുളം റോഡുകളിൽ ഉയരുന്ന വെള്ളക്കെട്ടിന് പരിഹാരമായി SS കോവിൽ റോഡ് മണ്ണിട്ട് ഉയർത്തിയ ശേഷം ടാർ ചെയ്യേണ്ടി വന്നു. അങ്ങനെ ടാർ ചെയ്താൽ തുറന്ന ഓടകൾ വഴി മഴവെള്ളം തമ്പാനൂർ വഴി ആമയിഴഞ്ചാൻ തോട്ടിൽ എത്തുമായിരുന്നു. എന്നാൽ ഇതിനെതിരെ ഒരു വിഭാഗം ശക്തമായി നിലകൊണ്ടു. ഇതോടെ പദ്ധതിയുടെ മുന്നോട്ട് പോകാൻ സാധിക്കാത്തൊരു സാഹചര്യം വന്നു. അനന്തയുടെ കീഴിൽ ആസൂത്രണം ചെയ്ത പ്രവർത്തനങ്ങളുടെ മൂന്നിലൊന്ന് മാത്രമാണ് പിന്നീട് പൂർത്തിയാക്കാനായത്. 2016-ന് ശേഷം പദ്ധതിയുടെ രണ്ടാം ഘട്ടം നടപ്പാക്കാൻ കളക്ടറെ ചുമതലപ്പെടുത്തിയെങ്കിലും അതും നടത്തിയില്ല. ഇപ്പോഴും നഗരവാസികൾ മാലിന്യ പ്രശ്നവും വെള്ളക്കെട്ടുമായി മല്ലിടുകയാണ്.
പരിഹാരമായി പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാത്തതും മറ്റൊരു ദുരന്തമായി തുടരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനൊക്കെ പരിഹാരം കാണാൻ മേയർ വിചാരിച്ചാൽ സാധിക്കുമായിരുന്നിട്ട് പോലും ഇതിനൊന്നും ഇന്നേ വരെ 2 തവണ അധികാരത്തിലേറിയിട്ട് ഇടത് സർക്കാരിനോ ഇന്ന് നിലകൊള്ളുന്ന മേയർ ആര്യ രാജേന്ദ്രനോ സാധിച്ചിട്ടില്ല എന്നതാണ് കാരണം. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ജോയ് എന്ന വ്യക്തി മരണപ്പെട്ടതിൽ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അതിൽ ഒരാളായി മേയറും പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തന്റെ പരാജയത്തിന്റെ വേദനയാലാണ് മേയർ ഇപ്പോൾ കരഞ്ഞത് എന്ന രീതിയിൽ ചിലരൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞു തുടങ്ങുന്നുണ്ട്. അത് മാത്രവുമല്ല, ഇനി തന്റെ പിടിപ്പുകേട് കൊണ്ട് സംഭവിച്ച ഈ ഒരു ദുരന്തത്തിന് മാധ്യമങ്ങളോടക്കം മറുപടി പറയേണ്ടിയിരിക്കുന്ന ഒരു സാഹചര്യം കൂടെയാണ് മേയർക്കുള്ളത്. എന്തായാലും മേയറുടെ കണ്ണീരിനെ പോലും വിശ്വസിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.